പുരാതന ജെറുസലേമിൽ ചില പണ്ഡിതന്മാരും പാരമ്പര്യങ്ങളും നഗരമതിലുകൾക്കുള്ളിലെ ഒരു ചെറിയ, ഇടുങ്ങിയ കവാടത്തെ സൂചിയുടെ കണ്ണ് എന്ന് വിളിക്കുന്നു. ഇത് പ്രധാന നഗര കവാടമല്ല, മറിച്ച് പ്രധാന കവാടങ്ങൾ അടച്ചിട്ട മണിക്കൂറുകൾക്ക് ശേഷം ഉപയോഗിക്കുന്ന വളരെ ചെറിയ ഒരു പ്രവേശന പോയിന്റായിരുന്നു. ഒരു ഒട്ടകം ഈ കവാടത്തിലൂടെ കടന്നുപോകണമെങ്കിൽ അതിന്റെ എല്ലാ കെട്ടുകളും ഇറക്കി മുട്ടുകുത്തി ഇഴയാൻ നിർബന്ധിക്കേണ്ടിവരും. അത് ബുദ്ധിമുട്ടായിരുന്നു. ഈ കവാടം ചരിത്രപരമായി നിലവിലുണ്ടോ എന്ന് ചർച്ച ചെയ്യപ്പെടുന്നു, പക്ഷേ ആത്മീയ പാഠം ഇപ്പോഴും ശക്തമായി തുടരുന്നു, പ്രത്യേകിച്ച് യേശുവിന്റെ കാലത്തെ ജൂത പ്രേക്ഷകർക്ക്. ധനത്തെ ദൈവത്തിന്റെ പ്രീതിയുമായും നിയമപാലനത്തെ നീതിയുമായും പലപ്പോഴും ബന്ധപ്പെടുത്തിയിരുന്ന ഒരു യഹൂദ സദസ്സിനോടാണ് യേശു സംസാരിച്ചത്. ധനികനായ യുവ ഭരണാധികാരിയെപ്പോലെ പല യഹൂദന്മാരും തങ്ങളുടെ പൈതൃകം, ന്യായപ്രമാണത്തോടുള്ള അനുസരണം, ഭൗതിക അനുഗ്രഹം എന്നിവ രാജ്യത്തിൽ തങ്ങൾക്കൊരു സ്ഥാനം ഉറപ്പിച്ചുവെന്ന് വിശ്വസിച്ചു. എന്നാൽ യേശു ആ മാനസികാവസ്ഥയെ വെല്ലുവിളിക്കുന്നു. ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് താഴ്മ, സ്വയാശ്രയത്വം ഉപേക്ഷിക്കൽ, ദൈവമില്ലാത്ത ഒരാൾ ആശ്രയിക്കുന്നതെല്ലാം ഉരിഞ്ഞുകളയൽ എന്നിവ ആവശ്യമായ ഒരു ആഴമേറിയ സത്യം പഠിപ്പിക്കാൻ അദ്ദേഹം സൂചിക്കുഴയുടെ പ്രതിച്ഛായ ഉപയോഗിക്കുന്നു. സാധനങ്ങൾ ചുമക്കുന്ന ഒട്ടകത്തെപ്പോലെ സ്വന്തം ദൃഷ്ടിയിൽ സമ്പന്നനായ സ്വയനീതിമാന് എല്ലാം ഉപേക്ഷിച്ച് കീഴടങ്ങാൻ തയ്യാറാകുന്നില്ലെങ്കിൽ രാജ്യത്തിന്റെ ഇടുങ്ങിയ കവാടത്തിലൂടെ കടക്കാൻ കഴിയില്ല. യേശുവിനെ എതിർത്ത ജൂത നേതാക്കളെ ഈ സന്ദേശം പ്രത്യേകിച്ച് തുളച്ചുകയറി. അവർ അബ്രഹാമിന്റെ പിൻഗാമികളായിരുന്നെങ്കിലും യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അബ്രഹാമിന്റെ മക്കളെങ്കിൽ അബ്രഹാമിന്റെ പ്രവൃത്തികളെ ചെയ്യുമായിരുന്നു. വിശ്വാസത്താൽ നടക്കുന്നവരാണ് അബ്രഹാമിന്റെ യഥാർത്ഥ മക്കൾ. പാരമ്പര്യത്തിലോ സമ്പത്തിലോ നിയമത്തിലോ പറ്റിപ്പിടിച്ചല്ല, മറിച്ച് താഴ്മയോടെ കർത്താവിനെ അനുഗമിക്കുന്നവരാണ്.